ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെയും രണ്ട് ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ആദ്യത്തെ ഒരു അപ്ഡേറ്റ് കണ്ടത്, നമ്മൾ മൈൻ ചെയ്തിരുന്ന ടെലഗ്രാം ബോട്ടായ ടൈം ഫ്രം, അത് വന്നിട്ട് നമ്മുടെ ബിറ്റ്ഗെറ്റ് വാലറ്റുമായിട്ട് കണക്ട് ചെയ്യാൻ, അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ എന്താ പറയുക ഒരു വിഡ്രോയുടെയൊക്കെ ഒരു സാധ്യത കൂടുന്നുണ്ട്. പിന്നെ ഡെയിലിയുള്ള അപ്ഡേറ്റ് ഞാൻ ഇതിൽ ടെലഗ്രാമിൽ വാട്സപ്പിൽ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ മറീന പ്രോട്ടോകോൾ, മറീന പ്രോട്ടോകോളിൻ്റെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. കെ വൈ സി ടു ഉടനെ വരുന്നുണ്ട്. പിന്നെ ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് സതോഷി മൈനിങ് ആപ്ലിക്കേഷനിൽ പുതിയ ഒരു ഇത് പുതിയൊരു മൈനിങ് ആരംഭിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റിൽ ഫുള്ളായിട്ട് കവർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഡെയിലി ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോഗ്സ് ടോക്കൺ, ഡോഗ്സ് ടോക്കണിൻ്റെ വലിയ അഭ്യൂഹങ്ങളിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ സപ്ലൈയെക്കുറിച്ചും അതുപോലെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ലിസ്റ്റ് ചെയ്യുന്നത്, പ്രീ സെയിൽ, മറ്റ് പല കാര്യങ്ങളും ഇങ്ങനെ ട്വിറ്ററിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഡോഗ്സ് കമ്മ്യൂണിറ്റി അത് ക്ലിയർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ ക്ലിയർ ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് പതിനാലാം തീയതി വരെ ഇതിൻ്റെ എയർ ഡ്രോപ്പ് ഉള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഡെയിലി ഉള്ള ടോക്കൺസ് ക്ലെയിം ചെയ്യുക. ആറാമത്തെ ഏഴ് ദിവസം ഏഴാമത്തെ ദിവസമെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ആയിരത്തി നാനൂറ് ടോക്കൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ആഗസ്റ്റ് പതിനാലിന് മുമ്പ് വേറെ പ്രീസെയിലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് അവരറിയിക്കുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന D T C mining, D T C mining ഞാൻ നേരത്തെ ചെയ്തിരുന്ന വീഡിയോയിലെല്ലാം അവരുടെ ഒരു അപ്ഡേറ്റ് വന്നിരുന്നത് മിനിമം വന്നിട്ട് ഒരു ആക്റ്റീവ് ഫ്രണ്ടിനെങ്കിലും റെഫർ ചെയ്യാത്തവർക്ക് ഇതിൽ എയർ ഡ്രോപ്പ് കിട്ടത്തില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് അവരിതിലൊരു മാറ്റം വരുത്തി ഇപ്പോൾ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ഒന്നുകിൽ നമുക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം. ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഏണിംഗ് റേറ്റ് കൂടും. അതല്ല, നമുക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയുകയില്ല എങ്കിൽ ഇവിടെ നമുക്ക് പറയുന്നത്, ഇവിടെ പറയുന്നത് എന്താണ്, ഇവരുടെ വെനം വാലറ്റ്, വെനം വാലറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വെനം വാലറ്റിൽ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഇവിടെ പറയുന്നത് നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ലെവൽ ഒൻപതാണെങ്കിൽ ഒൻപത് ടോക്കൺ, ഒൻപത് വെനം ടോക്കൺ നമുക്ക് ആ വാലറ്റിൽ നിങ്ങൾ കൊണ്ടുവരണം. വെനം എന്ന് പറയുമ്പോൾ അത് ഏകദേശം എല്ലാ എക്സ്ചേഞ്ചുകളിലും ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടോക്കണാണ്. നമുക്ക് കോയിൻ മാർക്കറ്റ് ഗ്യാപ്പിൽ ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതിപ്പോൾ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ Venom, O K X, Bybit, Gate I O, KuCoin, M E X C, Bing X, അങ്ങനെ ഒത്തിരി എക്സ്ചേഞ്ചുകളിൽ ഇത് ലിസ്റ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വലിയ റേറ്റൊന്നുമില്ല, point one five one five എന്ന് പറയുമ്പോൾ ഒരു ഒന്നര ഡോളറിന് പത്ത് ടോക്കൺ കിട്ടും. ഓക്കെ, അപ്പോൾ വലിയൊരു വിലയല്ല. നിങ്ങൾ പത്തോ ഇരുപതോ അൻപതോ ടോക്കൺ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മേടിച്ച് നിങ്ങൾ വെനം വാലറ്റിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യുക. എന്നിട്ട് ആ വാലറ്റ് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വിഡ്രോ കിട്ടും. അപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് ഇവർ ലിസ്റ്റിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇത് കൺഫേം ഒരു ലിസ്റ്റാകും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ സീലിയയിൽ വന്നിട്ട് മിക്കവാറും എല്ലാ ദിവസവും ഓരോ എയർ ഡ്രോപ്പ് നടക്കുന്നുണ്ട്. രണ്ട് ടോക്കൺ, നാല് ടോക്കൺ അങ്ങനെ കിട്ടുന്നുണ്ട്. എയർ ഡ്രോപ്പിൻ്റെ ഡീറ്റെയിൽ കാണുന്നതനുസരിച്ച് ഞാൻ ഇത് വാട്സപ്പിലും ടെലഗ്രാമിലൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഈ ഒരു പത്ത് മാസത്തിന് മുമ്പ് നമ്മൾ ജോയിൻ ചെയ്ത ഒരു എയർ ഡ്രോപ്പാണ് N C N C X എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അന്ന് ജോയിൻ ചെയ്തപ്പോൾ ഒരു രണ്ടായിരം ടോക്കൺ വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വന്നിട്ട് ലിസ്റ്റിങ്ങിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഈ വരുന്ന പതിനഞ്ചാം തീയതി വന്നിട്ട് ഇത് ലാ ടോക്കൺ എക്സ്ചേഞ്ചിൽ ഇത് വന്നിട്ട് ആ ഇവിടെയാണ് കാണുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന് ലാ ടോക്കൺ എക്സ്ചേഞ്ചിൽ ലിസ്റ്റാകുകയാണ്. പക്ഷേ നമുക്ക് വിഡ്രോ കിട്ടുന്നത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു മൂന്ന് മാസം നമുക്ക് വന്നിട്ട് reward tokens claim within three months T G T G കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വിഡ്രോ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഡ്രോയുടെ അപ്ഡേറ്റ് വരികയാണെങ്കിൽ ആ ടൈമിൽ നമുക്ക് എങ്ങനെയാണ് വിഡ്രോ ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് ജോയിൻ ചെയ്തിട്ടുള്ളവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ബാക്കി വന്നിട്ടുള്ള പിന്നെ ഒ ജി ഒ ജി ടോക്കണിൻ്റെ മൈനിങ് ഈ മാസം മുപ്പത്തൊന്നാം തീയതി അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ള ഒരു വലിയ ന്യൂസാണ് ഈ Tomarket. ടോ മാർക്കറ്റിൽ വന്നിട്ട് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് Tomarket വന്നിട്ട് ഓഗസ്റ്റ് മാസത്തിൽ വലിയ ഹ്യൂജ് തിങ്സ് ഇവർ ചെയ്യാൻ പോവുകയാണ്. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സെപ്റ്റംബർ രണ്ടിന് ഇവരുടെ ഒരു സ്നാപ്ഷോട്ട് എടുക്കുകയാണ്. സെപ്റ്റംബർ രണ്ടിന് നമ്മൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഒരു ആറ് മണിക്കൂർ ഇടവിട്ടൊക്കെ അത് മാനേജ് ചെയ്യേണ്ട ഇതുണ്ട്. മാക്സിമം മാനേജ് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ ടോക്കൺസ് മാക്സിമം നിങ്ങൾ കളക്ട് ചെയ്യുക. അടുത്ത മാസം ഇതിൻ്റെ സ്നാപ്ഷോട്ട് കഴിയും, അതിനുശേഷമായിരിക്കും ഇതിൻ്റെ വിഡ്രോ ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുക. അതോടൊപ്പം തന്നെ ola വന്നിട്ട് ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ കാണാൻ കഴിഞ്ഞത്, ola വന്നിട്ട് ബിക്കം വെരിഫയർ ജസ്റ്റ് ഇതിൽ വന്നിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ന് ജോയിൻ ചെയ്യുകയാണ്. ആഗസ്റ്റ് എട്ട് മുതൽ ഉള്ള ഒരു അനൗൺസ്മെൻറ്റാണ് ഇത് കാണുന്നത്. ഇത് നമുക്ക് ട്വിറ്ററിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ola മാസീവിൻ്റെ സീസർ ത്രീ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ പോസ്റ്റ് വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് ലൈക്ക് ചെയ്യുക, റീട്വീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ layer two address layer two address വന്നിട്ട് നിങ്ങൾ അത് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇവിടെ ഈ കമൻറ്റ് ബോക്സിൽ, ഇവിടെ താഴെ കാണുന്ന ഈ കമൻറ്റ് ബോക്സിൽ ഇവിടെ ഇടുക. ഞാൻ കുറേച്ച് മുമ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒത്തിരി പേര് ഇട്ടേക്കുന്നുണ്ട്. ഇതെല്ലാവരുടെയും ലെയർ ടു അഡ്രസ്സാണ് ഈ കാണുന്നത്. ഈ ലെയർ ടു അഡ്രസ്സ് ഇത് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒറ്റയടിക്ക് ഒരു ത്രീ എക്സ് ഇന്ന് മുതൽ ഉള്ള ഇതിൽ ത്രീ എക്സ് നമുക്ക് ഏണിങ്സ് ഉണ്ടാകും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റാണ് നമ്മൾ കണ്ടിന്യൂ മൈൻ ചെയ്തുകൊണ്ടിരിക്കുക. imota imota വന്നിട്ട് ഇതിൻ്റെ മെയിൻ നെറ്റ് വന്നിട്ട് ഈ വർഷം അവസാനത്തോടു കൂടെ ഈ ക്വാർട്ടർ ഫോറിൽ വരും. അതുപോലെ തന്നെ അടുത്ത വർഷം ആദ്യം തന്നെ എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് എന്ന് വരും. അപ്പോൾ നമുക്ക് ഇനി പ്രധാനപ്പെട്ട അപ്ഡേറ്റ് സതോഷിയിലേക്ക് പോകാം. സതോഷിയിൽ വന്നിട്ട് ഇന്ന് രാവിലെ മുതൽ പുതിയ ഒരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. എയർ ഡ്രോപ്പ് നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഏറ്റവും താഴെ കാണുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇത് ഫുൾ ഇതാക്കുക. ഫുൾ ആക്കിയതിന് ശേഷം ഈ കാണുന്ന ഇവിടെ എയർ ഡ്രോപ്പിംഗ് എന്ന് പറഞ്ഞ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഫുൾ പേജ് ഓപ്പണായി വരും. ഈ കാണുന്ന ഇവിടെ ഇവിടെ ഞാൻ ആൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ജോയിൻ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. ഈ എയർ ഡ്രോപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ കഴിയും. ഇവിടെ ഇപ്പോൾ എൻ്റെ ടോക്കൺസ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഇവിടെ ഇപ്പോൾ സി ടി ഒയും അതുപോലെ തന്നെ എച്ച് വൺ എന്ന് പറയുന്ന ഹെവൻ എന്ന വൺ എന്ന് പറയുന്ന ഒരു ടോക്കണാണിത് കിട്ടുന്നത്. ഇതിൻ്റെ തന്നെ വലിയ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണ്. ഇവർ വന്നിട്ട് സെക്യൂരിറ്റി എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതോടൊപ്പം തന്നെ ഇതുവരെയും നിങ്ങളിതിൽ ജോയിൻ ചെയ്തിട്ടില്ല, സതോഷിയിൽ ഇതുവരെയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ മീ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക. അതിനുശേഷം I am not robot verification, ഒരു ഫേസ് വെരിഫിക്കേഷൻ ഉണ്ട്. ഈ വെരിഫിക്കേഷൻ ചെയ്ത് നമ്മുടെ നെയിം, അതുപോലെ തന്നെ പാസ്വേഡ്, അസറ്റ് പാസ്വേഡ് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം മടങ്ങി വന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മെയിൻ പേജിലേക്ക് മടങ്ങി വരിക. മെയിൻ പേജിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഈ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ രണ്ട് എയർ ഡ്രോപ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ രണ്ട് എയർ ഡ്രോപ്പിലും ജോയിൻ ചെയ്യുക. ആൾറെഡി നമ്മളിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നോക്കുമ്പോൾ ഓപ്പൺ എക്സ് നമ്മൾ മൈൻ ചെയ്തിട്ടുണ്ട്, ഒ ജി മൈൻ ചെയ്തിട്ടുണ്ട്, കോളൻ്റ് മൈൻ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്ന് മൈനിങ് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മാർക്കറ്റ് കണ്ടീഷൻ കുറച്ചുകൂടെ ബെറ്റർ ആകുന്നതിനനുസരിച്ച് ഇതെല്ലാം ടോക്കൺസ് ലിസ്റ്റാകും. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റെഗുലർ നമ്മുടെ വീഡിയോസ് കാണുന്നവർ നിങ്ങൾ ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഡെയിലിയുള്ള അപ്ഡേറ്റുകളെല്ലാം ടെലഗ്രാമിലായിരിക്കും ആദ്യം ഇടുന്നത്. പിന്നെ ടൈം കിട്ടുന്നതിനനുസരിച്ചായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.